ചൂടുള്ള വസ്തുവിൽ കൈ തൊട്ട് കഴിഞ്ഞാൽ കൈ പിൻവലിക്കണമെന്ന് ബ്രെയിനിന് മെസ്സേജ് കൊടുക്കുന്നത് എങ്ങനെയാണ്? ബ്രെയിനിന് ബ്രെയിനിലേക്ക് മെസ്സേജ് എത്തി നമ്മൾ കൈ പിൻവലിക്കാൻ കാരണം എന്താണ്? നമ്മുടെ SYNAPSE ആണ്. എന്താണ് ഈ SYNAPSE എന്നാണ് ഇന്ന് നോക്കുന്നത്. രണ്ട് ന്യൂറോണുകൾ തമ്മിൽ, അല്ലെങ്കിൽ ഒരു ന്യൂറോണോ മസിലോ തമ്മിൽ, അല്ലെങ്കിൽ ന്യൂറോണോ ഗ്ലാൻഡോ തമ്മിലുള്ള ഒരു എന്താ പറയുക ജംഗ്ഷനെയാണ്, ഫങ്ഷണൽ ജംഗ്ഷനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? SYNAPSE എന്ന് പറയുന്നത്. അപ്പോൾ ന്യൂറോണും ന്യൂറോണും തമ്മിൽ, അല്ലെങ്കിൽ ന്യൂറോണും മസിലും തമ്മിൽ, അല്ലെങ്കിൽ ന്യൂറോണോ ഗ്ലാൻഡ് തമ്മിലുള്ള ഈ ജംഗ്ഷനെയാണ്, ഫങ്ഷണൽ ജംഗ്ഷനാണ് നമ്മൾ എന്ത് പറയുന്നത്? ഫങ്ഷണൽ ജംഗ്ഷനാണ് നമ്മൾ എന്ത് പറയുന്നത്? SYNAPSE എന്ന് പറയുന്നത്. നമുക്ക് ന്യൂറോൺ ടു ന്യൂറോണിൻ്റെ ഇപ്പം നോക്കാം. ഇത് രണ്ട് ന്യൂറോണുകൾ ന്യൂറോൺ തമ്മിലാണ് നമ്മൾ നോക്കുന്നത്. ഈ ഈ ന്യൂറോണെ നമ്മൾ പ്രീ സിനാപ്റ്റിക് ന്യൂറോൺ എന്ന് പറയും. എന്താണ് പ്രീ സിനാപ്റ്റിക് ന്യൂറോൺ? ഇമ്പൾസ് അയക്കുന്ന ന്യൂറോണാണ് പ്രീ സിനാപ്റ്റിക് ന്യൂറോൺ. ഇതെന്താണ്? Post synaptic neuron. Impulse സ്വീകരിക്കുന്ന ന്യൂറോണിനെ നമ്മൾ എന്ത് പറയും? പോസ്റ്റ് സിനാപ്റ്റിക് ന്യൂറോൺ എന്ന് പറയും. നോക്കുക, ഇത് പ്രീ സിനാപ്റ്റിക് ന്യൂറോണിൻ്റെ ആക്സോണാണിത്. ഈ ആക്സോണിൻ്റെ ഈ പോർഷനിൽ ടെർമിനൽ പോർഷൻ ബ്രാഞ്ച് ആയിട്ടുണ്ട്. അതിനെ നമ്മൾ എന്ത് പറയും? ആക്സോൺ ടെർമിനൽ എന്ന് പറയും. ഈ ആക്സോൺ ടെർമിനലിൻ്റെയും ടെർമിനൽ പോർഷൻ, ആ ആക്സോൺ ടെർമിനലിൻ്റെ ടെർമിനൽ പോർഷൻ അവസാന ഭാഗത്ത് ഒരു ബൾജ് ലൈക്ക് സ്ട്രക്ചർ ഉണ്ട്. അതിനെ നമ്മൾ എന്ത് പറയുന്നത്? സിനാപ്റ്റിക് നോബ് എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ഇത് നോക്ക്, ഇത് മാറ്റി വരച്ചതാണ്. ഇതാണ് നമ്മുടെ എന്ത്? Axon terminal. ഈ ആക്സോൺ ടെർമിനലിൻ്റെ ടെർമിനൽ പോർഷൻ അവസാന ഭാഗത്ത് ഒരു നോബ് ലൈക്ക് സ്ട്രക്ചർ, ഒരു ബൾജ് ലൈക്ക് സ്ട്രക്ചറിനെ അതിനെ നമ്മൾ എന്ത് പറയും? സിനാ സിനാപ്റ്റിക് നോബ് എന്ന് പറയും. എന്ത് പറയും? സിനാപ്റ്റിക് നോബ് എന്ന് പറയും. ഈ സിനാപ്റ്റിക് നോബിൻ്റെ ഉള്ളിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് എന്ത് കാണാൻ പറ്റും? അത് സിനാപ്റ്റിക് നോബിനാ സിനാപ്റ്റിക് നോബിനെ ഒന്ന് വലുതാക്കി വരച്ചു തരാം. ഇത് നമ്മുടെ എന്താണ്? സിനാപ്റ്റിക് നോബാണ്. ഈ സിനാപ്റ്റിക് നോബിൻ്റെ ഉള്ളിൽ എന്തുണ്ടാവും? വെസിക്കിൾസ് ഉണ്ടാവും. എന്തുണ്ടാവും? വെസിക്കിൾസ് ഉണ്ടാവും. യെസ്, വെസിക്കിൾസ് ഉണ്ടാവും. ഈ വെസിക്കിൾസിൻ്റെ ഉള്ളിൽ എന്തുണ്ടാവും? ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ഉണ്ടാവും. ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ഉണ്ടാവും. ഒരു എക്സാമ്പിളാണ് ഏത്? Acetyl acetyl choline. അപ്പോൾ അത്രയും മനസ്സിലായത് പ്രീ സിനാപ്റ്റിക് ന്യൂറോണിൻ്റെ ആക്സോണാണ്. ആക്സോണിൻ്റെ ടെർമിനൽ പോർഷൻ ബ്രാഞ്ച് ആയിട്ട് തന്നെ നമ്മൾ ആക്സോൺ ടെർമിനൽ എന്ന് പറയുന്നത്. ആ ആക്സോൺ ടെർമിനൽ ടെർമിനൽ പോർഷനിൽ എന്തുണ്ട്? സിനാപ്റ്റിക് നോബുണ്ട്. നമുക്ക് ഇതെന്താണ്? പോസ്റ്റ് സിനാപ്റ്റിക് ന്യൂറോണാണ്. പോസ്റ്റ് സിനാപ്റ്റിക് ന്യൂറോണിൻ്റെ ഇതെന്താണ്? ഡെൻഡ്രൈറ്റ് ആണ്. ഓക്കെ, ഈ ഈ കാണുന്ന ഈ ഗ്യാപ്പിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? SYNAPSE എന്ന് പറയുന്നത്. രണ്ട് ന്യൂറോണുകൾ തമ്മിലുള്ള ഇടയിലുള്ള ഫങ്ഷണൽ ജംഗ്ഷനാണ് നമ്മൾ എന്ത് പറയുന്നത്? SYNAPSE എന്ന് പറയുന്നത്. ഈ SYNAPSE ഇതിൽ ഇവിടെ സിനാപ്സിൽ എന്തൊക്കെ ഉൾപ്പെടുന്നുണ്ട് നോക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഈ പ്രീ സിനാപ്റ്റിക് ന്യൂറോൺ ആണ് signal അയക്കുന്ന ന്യൂറോണെ നമ്മൾ പ്രീ സിനാപ്റ്റിക് ന്യൂറോൺ എന്ന് പറയുന്നത്. ആ പ്രീ സിനാപ്റ്റിക് ന്യൂറോണിൻ്റെ പ്രീ സിനാപ്റ്റിക് മെംബ്രെയിൻ എന്ന് പറഞ്ഞാൽ ആരാണ്? നമ്മുടെ ആക്സോൺ ടെർമിനൽ അല്ലെങ്കിൽ സിനാപ്റ്റിക് നോബിൻ്റെ മെംബ്രെയിനാണ് നമ്മൾ എന്ത് പറയുന്നത്? പ്രീ സിനാപ്റ്റിക് മെംബ്രെയിൻ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള ഗ്യാപ്പിനെ നമ്മൾ എന്ത് പറയും? സിനാപ്റ്റിക് ക്ലെഫ്റ്റ് എന്ന് പറയും. പിന്നെ പോസ്റ്റ് സിനാപ്റ്റിക് ന്യൂറോണിൻ്റെ ഡെൻഡ്രൈറ്റോ അല്ലെങ്കിൽ സെൽ ബോഡിൻ്റെ മെംബ്രെയിനെ നമ്മൾ എന്താ പറയുക? പോസ്റ്റ് സിനാപ്റ്റിക് മെംബ്രെയിൻ എന്ന് പറയുക. എന്താ പറയുക? പോസ്റ്റ് സിനാപ്റ്റിക് മെംബ്രെയിൻ എന്ന് പറയുക. അപ്പോൾ പ്രീ സിനാപ്റ്റിക് മെംബ്രെയിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആക്സോൺ ടെർമിനൽ അല്ലെങ്കിൽ സിനാപ്റ്റിക് നോബിൻ്റെ മെംബ്രെയിൻ. പിന്നെ പോസ്റ്റ് സിനാപ്റ്റിക് മെംബ്രെയിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡെൻഡ്രൈറ്റോ അല്ലെങ്കിൽ സെൽ ബോഡിൻ്റെ മെംബ്രെയിൻ. അപ്പോൾ പ്രീ സിനാപ്റ്റിക് മെംബ്രെയിൻ്റെയും പോസ്റ്റ് സിനാപ്റ്റിക് മെംബ്രെയിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പാണ്. പ്രീ സിനാപ്റ്റിക് മെംബ്രെയിൻ്റെയും പോസ്റ്റ് സിനാപ്റ്റിക് മെംബ്രെയിൻ്റെ ഇടയിലെ ഗ്യാപ്പിനാണ് നമ്മൾ എന്ത് പറയുന്നത്? സിനാപ്റ്റിക് ക്ലെഫ്റ്റ് എന്ന് പറയുന്നത്. ഇത് മൂന്നും മൂന്നും കൂടി ചേർന്നിട്ടുള്ളതാണ് ആര്? നമ്മുടെ SYNAPSE. അപ്പോൾ പ്രീ സിനാപ്റ്റിക് മെംബ്രെയിനും സിനാപ്റ്റിക് ക്ലെഫ്റ്റും പോസ്റ്റ് സിനാപ്റ്റിക് മെംബ്രെയിനും കൂടി ചേർന്നിട്ടുള്ളതാണ് എന്ത്? നമ്മുടെ SYNAPSE. അപ്പോൾ ഈ ചിത്രം നോക്കുക നിങ്ങൾ.
ചിത്രം നോക്ക് മക്കളെ, എന്താ ഇത്? നമ്മുടെ പ്രീ സിനാപ്റ്റിക് ന്യൂറോൺ അവരുടെ ആക്സോൺ ടെർമിനൽ അല്ലെങ്കിൽ നമ്മുടെ എന്താണ് സിനാപ്റ്റിക് നോബ്, അതിൻ്റെ മെംബ്രെയിൻ നമ്മൾ പ്രീ സിനാപ്റ്റിക് മെംബ്രെയിൻ എന്ന് പറയും. ഇത് നമ്മൾ ഡെൻഡ്രൈറ്റ്, ഡെൻഡ്രൈറ്റ് മെംബ്രെയിൻ നമ്മൾ പോസ്റ്റ് സിനാപ്റ്റിക് മെംബ്രെയിൻ എന്ന് പറയും. ഡെൻഡ്രൈറ്റിൻ്റെ മെംബ്രെയിനും നമ്മുടെ സിനാപ്റ്റിക് നോബിൻ്റെ മെംബ്രെയിനും ഇടയിലൊരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഗ്യാപ്പിനെ നമ്മൾ എന്ത് പറയും? സിനാപ്റ്റിക് ക്ലെഫ്റ്റ് എന്ന് പറയും. ഈ മൂന്നും കൂടി ചേർന്നിട്ടുള്ളതാണ് ആര്? നമ്മുടെ സിനാപ്സ്. അപ്പോൾ സിനാപ്സ് വ്യക്തമായോ? മനസ്സിലായോ? പ്രീ സിനാപ്റ്റിക് മെംബ്രെയിനും പ്രീ പ്രീ സിനാപ്റ്റിക് മെംബ്രെയിനും സിനാപ്റ്റിക് ക്ലെഫ്റ്റും പോസ്റ്റ് സിനാപ്റ്റിക് മെംബ്രെയിനും കൂടി ചേർന്നിട്ടുള്ളതാണ് നമ്മുടെ സിനാപ്സ്. രണ്ട് ടൈപ്പ് ഓഫ് സിനാപ്സ് ഉണ്ട്. ഒന്ന് ഇലക്ട്രിക്കൽ, രണ്ടാമത്തതാണ് കെമിക്കൽ. നമുക്ക് നോക്കാം. ഇലക്ട്രിക്കൽ ഇതിൽ neurons are connected by gap junction. Gap junction വഴിയാണ് neurons കണക്ട് ചെയ്തിട്ടുള്ളത്. നമ്മുടെ കെമിക്കൽ സിനാപ്സിൽ എന്താ, രണ്ട് ന്യൂറോൺ സെപ്പറേറ്റ് ചെയ്തിട്ട് ആരുണ്ട്? സിനാപ്റ്റിക് ക്ലെഫ്റ്റ് ഉണ്ട്. ഇവിടെ electrical signal passes as electric current ആയിട്ട്, signal passes as neurotransmitters വഴിയാണ് സിഗ്നൽ പാസ് ചെയ്യുന്നത്. വെരി ഫാസ്റ്റ് ട്രാൻസ്മിഷൻ ആണ്, സ്ലോ ട്രാൻസ്മിഷൻ ആണ്. ഇവിടെ നോ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് റിക്വയർ എവിടെ? ഇലക്ട്രിക്കലിൽ. ഓക്കെ, മോസ്റ്റ് കോമൺ ടൈപ്പാണ് കെമിക്കൽ സിനാപ്സ് ആണ് മോസ്റ്റ് കോമൺ ടൈപ്പ്. ഇത്രയും മനസ്സിലായോ?